ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പട്ടാമ്പിയിൽ തടയണയുടെ നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണമടക്കം അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. 32.5 കോടി രൂപ ചിലവഴിച്ചാണ് pattambi മണ്ഡലത്തിലെ കീഴായൂർ നമ്പ്രത്തെയും തൃത്താല മണ്ഡലത്തിലെ ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ച് തടയണ നിർമ്മിക്കുന്നത്. 325 മീറ്റർ നീളത്തിലും 2 മീറ്റർ ഉയരത്തിലുമാണ് തടയണ നിർമ്മിക്കുന്നത്. തടയണയിൽ 28 ഷട്ടറുകൾ ഉണ്ടാകും. നിലവിൽ തടയണയുടെ കോൺക്രീറ്റ് പ്രവർത്തികൾ ഏതാണ്ട് പൂർത്തിയായി. തടയണയുടെ താഴ്ഭാഗത്ത് കട്ടവിരിക്കുന്ന പ്രവർത്തികളും പുരോഗമിച്ചു വരികയാണ്. കൂടാതെ പുഴയോട് ചേർന്നുള്ള റോഡിന്റെ ഭാഗത്ത് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും പുരോഗമിച്ചു വരികയാണ്. തടയണയുടെ ഘടന അനുസരിച്ച് ജലനിരപ്പ് ക്രമീകരിക്കാനാകും. വെള്ളിയാങ്കല്ല് തടയണയുടെ പ്രയോജനം pattambi പാലം വരെ മാത്രം ലഭിക്കുന്ന സാഹചര്യത്തിൽ നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കുടിവെള്ള പദ്ധതികളുടെയും ജലസേചന പദ്ധതികളുടെയും പമ്പിംഗ് പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് വെള്ളമില്ലാത്തത് പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. പുതിയ തടയണ പ്രാവർത്തികമാകുന്നതോടുകൂടി പട്ടാമ്പിയിലെ ജലക്ഷാമത്തിനും കാർഷിക മേഖലയിലെ ജലസേചനത്തിനും ശാശ്വത പരിഹാരമാണ് ലക്ഷ്യമിടുന്നത്. കീഴായൂർ പാടശേഖരം, ആര്യമ്പാടം പാടശേഖരം, തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരിയിലെയും തിരുമറ്റക്കോടിലെയും 947 ഹെക്ടർ പാടശേഖരങ്ങളിൽ ജലസേചനം ഉറപ്പുവരുത്താൻ തടയണ യാഥാർത്ഥ്യമാകുന്നതോടെ സാധിക്കും.